കുടിയേറ്റകാലം മുതൽ ഇടുക്കി പൊന്മുടിയിലേക്ക് പോകാൻ ഉപയോഗിച്ചിരുന്ന ആദ്യകാല റോഡായ പഴയവിടുതി മിൽമാപ്പടി ചെറുപ്പുറം റോഡിന്റെ ഉദ്ഘാടനം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷാകുമാരി മോഹൻകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
രാജാക്കാട് പഞ്ചായത്തിലെ 10, 11 വാർഡുകളുടെ അതിർത്തിയിൽ ഉൾപ്പെട്ട റോഡാണ് വർഷങ്ങളായി തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായി കിടന്നത്. നാട്ടുകാരുടെയും ക്ഷീരസംഘം ഭാരവാഹികളുടെയും നിരവധിയായ അപേക്ഷയെ തുടർന്നാണ് ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപ അനുവദിച്ച് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയത്. നിർമ്മാണം പൂർത്തിയാക്കിയ റോഡിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷാകുമാരി മോഹൻകുമാർ നിർവഹിച്ചു.
23 വാർഷിക പദ്ധതിയിൽപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപ മുടക്കിയാണ് ഈ റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇത് നിരവധി വർഷങ്ങളായിട്ട് വെള്ളക്കെട്ട് കാരണം ജനങ്ങൾക്ക് ഗതാഗത യോഗ്യമല്ലാതിരുന്ന ഒരു റോഡാണ്. പ്രദേശവാസികളുടെയും അതുപോലെ തന്നെ നമ്മുടെ ആളുകളുടെയും നിരന്തരമായിട്ടുള്ള ഒരു ഇടപെടലിനെ തുടർന്നാണ് ഈ റോഡിന് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുന്നു.
രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MS sati, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിജി സന്തോഷ്, പ്രിൻസ് തോമസ്, CR Raju, mini baby, പഴയവിടുതി ക്ഷീരസംഘം പ്രസിഡന്റ് ഷാജി റാത്തപ്പിള്ളിയിൽ, സെക്രട്ടറി അനൂപ് എസ് നായർ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Idukki.